ജയറാം കുടുംബത്തിൽ ഇപ്പോൾ ആഘോഷത്തിന്റെ നാളുകൾ തന്നെയാണ്. ഏഴ് മാസം മുമ്പ് മാളവിക ജയറാമിന്റെ വിവാഹത്തോടെ തുടക്കം കുറിച്ച ആഘോഷത്തിന് പതിനൊന്നാം തീയതിയോടെ അവസാനം കുറിക്കും. ചെന്നൈയിൽ വച്ചാണ് നവദമ്പതികൾക്ക് റിസപ്ഷൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒപ്പം ജയറാമിന്റെ അറുപതാം പിറന്നാളും അവിടെ വച്ച് ആഘോഷിക്കുന്നു. എട്ടാം തീയതിയാണ് തരിണി കാളിദാസ് വിവാഹം നടന്നത്. കുടുംബത്തിൽ നല്ല കാര്യങ്ങൾക്ക് എല്ലാം വേദിയാകുന്ന ഗുരുവായൂർ അമ്പലത്തിൽ വച്ച് തന്നെയായിരുന്നു താലികെട്ട്. വേറിട്ട ഹൽദി ആഘോഷങ്ങളും ബാച്ചിലർ പാർട്ടിയുമാണ് കാളിദാസിന് വേണ്ടി കുടുംബം ചെന്നൈയിൽ ഒരുക്കിയിരുന്നത്. ഓരോ ആഘോഷങ്ങളുടെ വീഡിയോയും ഇപ്പോഴാണ് പുറത്തുവരുന്നത്. പ്രീ വെഡ്ഡിംഗ് പാർട്ടി കേരളത്തിൽ നിന്നുള്ള ഒട്ടുമിക്ക ചാനലുകൾ ചെന്നൈയിലേക്ക് എത്തിയിരുന്നു. അത്യാഡംബരപൂർവം തന്നെയാണ് ആ ചടങ്ങും നടന്നിരിക്കുന്നത്. സാധാരണ പെൺകുട്ടിയുടെ അച്ഛനാണ് കന്യാദാനം നടത്തുക. എന്നാൽ ഇവിടെ അത് ചെയ്തത് ജയറാമായിരുന്നു. അതിനുള്ള ഉത്തരവും ജയറാം തന്നെ പറഞ്ഞിരുന്നു. താരിണി ചെന്നൈ സ്വദേശിനിയായതുകൊണ്ട് തന്നെ ചടങ്ങുകളിൽ പൊതുവെ മാറ്റം വന്നിരുന്നു. മാത്രമല്ല, തനിക്ക് മരുമകൾ അല്ല, തരിണി മകളാണെന്ന് ജയറാം തന്നെയാണ് ആ കന്യാദാനത്തിന്റെ പിന്നിലെ വസ്തുത എന്ന് വ്യക്തമാണ്. മൂന്ന് വർഷത്തെ പ്രണയമാണ് വിവാഹത്തിലേക്ക് എത്തിയത്. ഞങ്ങൾക്ക് വാക്കുകൾ കിട്ടുന്നില്ല എന്നാണ് വിവാഹവേദിയിൽ വെച്ച് കാളിദാസും തരിണിയും പ്രതികരിച്ചത്.